ഖാൻ യൂനിസിലെ ഒരു വീടിനകത്തിട്ട് പതിനഞ്ച് I D F Zionist ഭീകരരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെട്ടു. അത് I D F ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ആക്രമണം നടന്ന ആ മേഖലയെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചുമുള്ള ദൃശ്യങ്ങളും വാർത്തകളും ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഈജിപ്തും അതുപോലെ തന്നെ ജോർദാനും ഖത്തറും ഒക്കെ ചേർന്നുണ്ടാക്കിയ ഫോർമുലകൾ എങ്ങുമെത്താതെ നിൽക്കുകയാണ്. അതിൽ ഹമാസ് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായെങ്കിലും തങ്ങൾക്ക് നെതന്യാഹുവിൻ്റെ ഉറപ്പുകളിൽ വിശ്വാസമില്ല എന്നതാണ് അവരുന്നയിക്കുന്ന പ്രശ്നം. പല കാര്യങ്ങളിലും അവ്യക്തമായിട്ടാണ് ഈ വംശഹത്യാവീരനായ നെതന്യാഹു മറുപടി പറയുന്നതെന്നും പറയുന്നു. ഏതായാലും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് നിർത്താതെയുള്ള ആക്രമണവും അതുപോലെ തന്നെ രൂക്ഷമായ വ്യോമാക്രമണവുമൊക്കെ നടത്തുകയാണ് സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ. അത്തരം ക്രൂരമായ പ്രവൃത്തികളിൽ പ്രതിഷേധിച്ചാണ്, അല്ലെങ്കിൽ അതിനോട് ഐക്യദാർഢ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീ കൊളുത്തിയത്. ഇത്തരം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം രാത്രി പതിനഞ്ചോളം I D F Zionist ഭീകരരെ ഖാൻ യൂനിസ് മേഖലയിൽ വെച്ച് വധിച്ച വിവരം ഹമാസ് പുറത്തുവിട്ടു. ഖാൻ യൂനിസ് മേഖലയിലുള്ള അബസാൻ അൽ കബീർ ഏരിയ എന്ന് പറയുന്ന ഖാൻ യൂനിസിൻ്റെ കിഴക്കൻ മേഖലയിൽ ഒരു വീടിനകത്ത് കയറ്റിയാണ് പതിനഞ്ച് പേരെയും കൊന്നതെന്ന് അവർ അവകാശപ്പെടുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. തങ്ങൾ തിരിച്ചടിക്കുകയാണെന്നും പ്രതിരോധിക്കുകയാണെന്നും അവസാന ശ്വാസം വരെ പൊരുതുമെന്നുമാണ് അൽഖസാം ബ്രിഗേഡ് പറയുന്നത്. ഈ മേഖലയിൽ തിരച്ചിൽ നടത്താനായി എത്തിയവരെ അതിനുള്ളിൽ I D എഫുകാർ കയറി പരിശോധന നടത്തുമ്പോൾ ഒളിച്ചിരിക്കുന്നവർ എന്നുള്ള രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തുന്ന ചില സന്ദേശങ്ങൾ നൽകി അതിനകത്ത് കയറ്റി ബോംബ് വെച്ച് തകർക്കുകയായിരുന്നു എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. പതിനഞ്ച് പേരും ചിന്നിച്ചിതറിയെന്നും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും പെട്ടിക്കുള്ള വക വലുതായില്ലെന്നാണ് അവരുടെ വാർത്തകളിൽ നിന്ന് കാണുന്നത്. കൂടാതെ സതേൺ ഗസയിലും നിരവധി I D F Zionist ഭീകരരെ കൊലപ്പെടുത്തിയതായും ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഒരു സംഭവമുണ്ടായെന്നും എന്നാൽ അതിനെ സംബന്ധിച്ച് സ്ഥിരീകരണം നൽകാനായിട്ടില്ലെന്നുമാണ് ഇസ്രായേൽ സൈനിക വക്താവിൻ്റെ പ്രതികരണം. പ്രതിരോധമാണ് വിജയം എന്ന വാക്യം അന്വർത്ഥമാക്കുമാറ് എല്ലാ അർത്ഥത്തിലും തിരിച്ചടിക്കുകയാണ് അൽഖസാം ബ്രിഗേഡും ഹമാസിൻ്റെ പോരാളികളും.